കഴിഞ്ഞ മാസം സ്ഥാപിച്ച വാർഷിക തീർത്ഥാടനത്തിന് ഹജ്ജ് വിസയിൽ സൗദിയിലെത്തിയ വിദേശ മുസ്ലിങ്ങൾക്ക് രാജ്യം വിടാൻ saudi അറേബ്യ മുന്നറിയിപ്പ് നൽകി. തീർത്ഥാടന വിസയുടെ കാലാവധി കഴിഞ്ഞ ശേഷവും രാജ്യത്ത് തുടരുന്നത് നിയമലംഘനമാണെന്ന് saudi ഹജ്ജ് മന്ത്രാലയം അറിയിച്ചു. ഹജ്ജ് വിസയിൽ രാജ്യത്തെത്തിയവർ വിസയുടെ കാലാവധി തീരുന്നതിനു മുൻപ് തന്നെ രാജ്യം വിടണമെന്നും മന്ത്രാലയം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹജ്ജ് വിസകൾ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കായി മാത്രമേ ഉപയോഗിക്കാൻ അനുമതിയുള്ളൂ. ഈ വിസയിലെത്തിയവർക്ക് രാജ്യത്ത് തൊഴിലന്വേഷണം നടത്താനോ എവിടെയെങ്കിലും ജോലി ചെയ്യാനോ കാലാവധിക്കു ശേഷം രാജ്യത്ത് തുടരാനോ അർഹത ഉണ്ടായിരിക്കില്ലെന്നും മന്ത്രാലയം വിശദീകരിച്ചിട്ടുണ്ട്. ഹജ്ജ്, ഉംറ വിസകളിൽ സൗദിയിലെത്തിയ ശേഷം നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്ന സംഭവങ്ങൾ സ്ഥിരമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് saudi ഹജ്ജ് മന്ത്രാലയത്തിന്റെ ഇങ്ങനെയൊരു മുന്നറിയിപ്പ്. ഇത്തരക്കാരെ കണ്ടെത്തുന്നതിന് പരിശോധനകൾ നടത്തുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്ക് ജോലി നൽകുന്നതും അവർക്ക് അഭയം നൽകുന്നതും saudi നിയമപ്രകാരം കുറ്റകരമാണ്. വിദേശത്തു നിന്നുള്ള ഒന്നര ദശലക്ഷം പേർ ഉൾപ്പെടെ ഒന്നേ പോയിന്റ് എട്ട് ദശലക്ഷം തീർത്ഥാടകർ ഇത്തവണത്തെ ഹജ്ജ് തീർത്ഥാടനത്തിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മദീനയിലെ Prince Muhammad bin Abdul Aziz വിമാനത്താവളത്തിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്കുള്ള അവസാന തീർത്ഥാടകർ saudi വിമാനത്തിൽ നിന്ന് പുറപ്പെട്ടത്. മുന്നൂറ്റി ഇരുപത് തീർത്ഥാടകർ വിമാനത്തിലുണ്ടായിരുന്നതായി saudi വാർത്താ ഏജൻസിയായ എസ് പി എ റിപ്പോർട്ട് ചെയ്തിരുന്നു. തീർത്ഥാടകർക്ക് യാത്ര പുറപ്പെടുന്നതിന് മുൻപ് saudi ദേശീയ വിമാന കമ്പനി അവർക്ക് യാത്രയയപ്പ് നൽകിയിരുന്നു. ഇത്തവണ ഹജ്ജ് പെർമിറ്റില്ലാത്ത തീർത്ഥാടകർക്ക് മക്കയിലോ പരിസര പ്രദേശങ്ങളിലോ ഹജ്ജ് തീർത്ഥാടന വേളയിൽ പ്രവേശനമുണ്ടായിരിക്കില്ലെന്ന് അധികൃതർ തുടക്കം മുതലേ കർശന നിർദ്ദേശം നൽകിയിരുന്നു. എന്നിട്ടും അധികൃതരുടെ കണ്ണുവെട്ടിച്ച് ആയിരക്കണക്കിന് ആളുകൾ ഹജ്ജിനെത്തിയെന്നാണ് റിപ്പോർട്ട്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇങ്ങനെ എത്തിയവരിൽ അധിക പേരും. ഇക്കഴിഞ്ഞ ഹജ്ജ് സീസണിൽ ചുട്ടുപൊള്ളുന്ന ചൂടിനെ തുടർന്ന് ആയിരത്തി മുന്നൂറിലധികം തീർത്ഥാടകർ മരണപ്പെട്ടിരുന്നു. ഇവരിൽ ഭൂരിഭാഗവും രേഖകളില്ലാതെ ഹജ്ജിനെത്തിയവരായിരുന്നു. ഇവർക്ക് താമസിക്കാൻ ഇടങ്ങളോ യാത്ര ചെയ്യാൻ വാഹനങ്ങളോ ഇല്ലാതിരുന്നതാണ് കൊടും ചൂടിൽ അകപ്പെട്ട് മരണപ്പെടാൻ ഇടയായത്.